ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു യാത്രയാണ് തുടരുന്നത്, ഒരു മിനി യാത്ര. എന്നോടൊപ്പം കൂടിക്കോളൂ. കൂടുന്നതിനൊപ്പം ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അല്ല സോറി, യാത്ര തുടങ്ങാം. അവിടെ കാണുന്നത് ഒരു പോത്താണ്, വാലാട്ടി നിൽക്കുന്നു, പുല്ലും തിന്നുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങാണ്. പോകുന്ന വഴിയിൽ ചെറിയ കല്ലൊക്കെ തട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ റോഡ് മേലുള്ള യാത്ര തുടങ്ങുന്നു. നമ്മൾ പുഴയിലേക്കാണ് പോകുന്നത്. ഓ സോറി, ഈ ചെറിയ പുഴ കണ്ടിട്ട് ആരും പുഴ എന്ന് വിചാരിക്കണ്ട, അതൊരു ചെറിയ മഴ പെയ്ത കുളമാണ്. നമ്മൾ യാത്ര വീണ്ടും തുടരുന്നു. നിങ്ങൾക്കിവിടെ ഒരു അങ്കലവാടി കാണാൻ സാധിക്കും. ആ അതാ പോന്നു. ഇപ്പോൾ അതാ നേരെ നമ്മൾ പോകുന്നത് പാലത്തിൻ്റെ ലെഫ്റ്റിലോട്ടുള്ളൊരു വഴിയാണ്. ഇവിടെയാണ് ഇപ്പോൾ മനോഹരമായൊരു കാഴ്ച കാണാനുള്ളത്. മറ്റൊന്നുമല്ല, മുളകൾ. ഇത്രയേ ഉള്ളൂ. ഇവിടെ പിന്നെ രസം ആ പുല്ലുകളും ചെടികളുമാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കണ്ടോ, എല്ലാവരും കാണുക, സൂക്ഷിച്ച് കാണുക. അങ്ങനെ മൂടും കുലുക്കി വീണ്ടും ഞാൻ നടക്കുന്നു. ദാ വരുന്നു നമ്മുടെ പുഴകൾ. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വേറൊരു പാലം. നേരെ ഇപ്പുറത്തെ സൈഡിലും നേരെ മരം, ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവിടെയും പുഴ. ഇതാകെ കുലുമാലായി, രണ്ട് സൈഡും പുഴ. അപ്പോൾ അതാ പേടിച്ചു, ഒരു ചുവപ്പ് ബൈക്ക് വരുന്നു. വേഗം പോസാക്കി. പിന്നെ നേരെ അങ്കലവാടിയിലെ ലെഫ്റ്റ് തിരിഞ്ഞ് ഒറ്റ പോക്ക്. മൂടും കുലുക്കി എത്തിയതോ ഏതോ ഒരു കാട്ടിൽ. അങ്ങനെ ആ വഴിയുടെ ലാസ്റ്റ് എത്തി. ഇവിടെയുണ്ട് ചെറിയ ചെറിയ കുളങ്ങൾ. അങ്ങനെ ലാസ്റ്റ് എത്തി. ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ എന്നെ ആദ്യമായിട്ട് കാണുന്ന സ്ഥലം. ഞാനല്ലേ ഇവിടുത്തെ വലിയ പരിചയക്കാരൻ. എനിക്കെന്നെ അറിയാത്ത സ്ഥലമാണോ ഇതിപ്പോൾ ഞാൻ കാണുന്നത്? എല്ലാവരും നോക്കുമ്പോൾ പെട്ടെന്നൊരു വായ. പെട്ടെന്ന് പേടിച്ചു പോയ ഞാൻ വായയെ കണ്ട്. അവിടെ കുറേ മുളകളും ചെടികളും പുല്ലുകളും മരങ്ങളും എല്ലാം ഉണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു വീടാന്ന് വിചാരിച്ചു, പക്ഷേ അത് പോത്തുശാലയായിരുന്നു. എന്തു ചെയ്യാൻ, പേടിച്ചു പോയല്ലോ. ആ അതാ നിൽക്കുന്നു പാലത്തിങ്ങൽ ഡോക്ടർ ക്ലിനിക്ക്. വീണ്ടും നമ്മൾ യാത്ര കല്ലിലേക്കൂടെ പോയി. അങ്ങനെ വീണ്ടും എത്തുന്നു ഒരു ഭയാനകമായ വീട്, സോറി ശാന്തമായ വീട്. ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ദൂരെ ഒരു കൊച്ചു കുട്ടിയെ കാണാം, ചാടിക്കളിക്കുന്നു. ഞാനും അതിനൊപ്പം മൂടും കുലുക്കി നടക്കുന്നു. അതാ കളിക്കുന്നു വീണ്ടും.
പെട്ടെന്നോടി, വീകാത്തത് ഭാഗ്യം മാത്രം. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകുന്നു. നേരെ ചുമര് വഴി അടുക്കളയിലേക്ക്. ഇമ്മ, ചോറ് ചോറ്.